ദുരൂഹമായ വളർച്ചയാണ് ഡി മണി എന്ന ഡയമണ്ട് മണിക്ക് ഉണ്ടായത്. ഓട്ടോ ഡ്രൈവറായാണ് തുടക്കം. പിന്നെ പല തൊഴിലുകൾ ചെയ്തു. കഴിഞ്ഞ 6 വർഷം കൊണ്ടാണ് ആരെയും ഞെട്ടിക്കുന്ന സാമ്പത്തിക വളർച്ച ഉണ്ടായത്.
ഓട്ടോ ഡ്രൈവറായിരുന്ന മണിയെയാണ് ഡിണ്ടിഗലുകാർക്ക് ആദ്യം പരിചയം. അന്ന് ഇയാളുടെ പേര് ഓട്ടോ മണി. പിന്നെ പെട്ടെന്നൊരു നാൾ ഫിനാൻസ് സ്ഥാപന നടത്തിപ്പുകാരനായി വന്നു. അന്ന് ഫിനാൻസ് മണി എന്നായിരുന്നു പേര്. തിയേറ്ററിൽ ക്യാൻറ്റീൻ നടത്തുകയും പോപ്കോൺ വിൽക്കുകയും ചെയ്തിരുന്ന മണിയെയും നാട്ടുകാർക്ക് ഓർമ്മയുണ്ട്. പിന്നീടാണ് ഗോൾഡ് ലോൺ ബിസിനസ്സിലേക്ക് കടന്നത്. സാധാരണ തൊഴിൽ ചെയ്തിരുന്ന മണിക്ക് പിന്നീട് പെട്ടെന്നുണ്ടായ സാമ്പത്തിക വളർച്ചയിൽ മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ട് നാട്ടുകാർ. കഴിഞ്ഞ 6 വർഷം കൊണ്ടാണ് അഭൂതപൂർവമായ ഈ വളർച്ചയുണ്ടായത്. ഈ വളർച്ചയ്ക്ക് പിന്നിൽ എന്ത് എന്ന് കണ്ടെത്താൻ കൂടിയാകും അന്വേഷണ സംഘത്തിന്റെ ഇനിയുള്ള ശ്രമം. അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് ഏജൻസികളുമായി ബന്ധമുണ്ടോ എന്ന കാര്യമടക്കം അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, ദിണ്ടിഗൽ.